Asianet television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. വർഷങ്ങളായി വളരെയധികം എപ്പിസോഡുകൾ സംപ്രേക്ഷണം ചെയ്ത ഈ പരമ്പര ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിൻ്റെ വക്കിലാണ്. സീസൺ രണ്ടാമത്തേതിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഉടൻ തന്നെ വന്ന് സംഭവിക്കാൻ പോകുന്നത്. സച്ചിനെ അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ sumithra. ഇതേ തുടർന്ന് sumithra സച്ചിനെ കണ്ടെത്തുകയും ചെയ്യുന്നു. sumithra സച്ചിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും സച്ചിനോട് ഉണ്ടായ സംഭവങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, തനിക്കും കുറച്ച് കാര്യങ്ങൾ സച്ചിനിൽ നിന്ന് അറിയണം എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് സഹായിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ. ഇതേ തുടർന്ന് കാര്യങ്ങൾ sumithra വിചാരിച്ചതുപോലെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ രോഹിത്തിൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുത്തതിനുള്ള തിരിച്ചടി കൊടുക്കുന്നതിനായി തീരുമാനം എടുക്കുന്ന സച്ചിൻ ഇതേ തുടർന്ന് പൂർണ്ണ പിന്തുണയാണ് നൽകുകയും ചെയ്യുന്നത്. ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ രഞ്ജിത. Do like, share and subscribe.